ഫ്രണ്ട്സ്, ഞങ്ങൾ വൈകുന്നേരം കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ മൈദയിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ചപ്പ് ഇട്ട് കണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കണ്ട് പിന്നെ ഞങ്ങൾ മുട്ട പുഴുങ്ങി അതിൽ തോടൊക്കെ പൊളിച്ച് കണ്ട് നമ്മൾ കുഞ്ചി നല്ല പൊളിച്ച് കണ്ട് കുഞ്ചില്ലേ അത് കണ്ട് നമ്മളെ ചമ്മന്തി അല്ലേ പറയുക, അങ്ങനെ കുറച്ച് മുളകും ഇതൊക്കെ ഇട്ട് കണ്ടുള്ള ഇതിൽ കുഞ്ചി ഉടച്ചിട്ട് ഞങ്ങൾ മുട്ടന്റെ കുഞ്ച് പോലെ കണ്ട് വെച്ചതാട്ടത്. അപ്പോൾ ഞങ്ങളങ്ങനെ വെച്ച് ഞങ്ങൾ രണ്ട് പേര്, അതുകൊണ്ട് നാലെണ്ണം ഉണ്ടാക്കണത്, ഒരാൾക്ക് രണ്ടെണ്ണം വീതമായിക്കാണ്ട്. അപ്പോൾ ഇതാ എല്ലാത്തിലും ഞങ്ങളിങ്ങനെ ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പൊരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരക്കടിയിലൊന്ന് ട്രൈ ചെയ്യേണ്ട സാധനമാണ് കേട്ടോ. അത് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഇടുകയാണ്. ഞങ്ങൾ ആദ്യം ഒന്ന് പൊരിച്ചിരുന്നു, പൊട്ടിത്തെറിക്കണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പൊരിക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പൊരിച്ചു, ബാക്കി രണ്ടെണ്ണം ഉമ്മ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ.